നമസ്കാരം. ശത്രു രാജ്യങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് ശത്രു രാജ്യം എന്നൊന്നും പറഞ്ഞുകൂടാ. കാരണം രാജ്യങ്ങളൊക്കെ തന്നെ സൗഹാർദ്ദപരമായ അവസ്ഥയിൽ മുമ്പോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു ലോക സമൂഹമാണ് ഇന്നുള്ളത്. എന്നാലും ഇപ്പോൾ നമ്മളെ ആക്രമിക്കാനോ നമ്മളുടെ പ്രദേശം കടന്ന് പിടിക്കാനോ ഒക്കെ വരുന്ന, അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാക്കാൻ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ ശ്രമിക്കുന്ന രാജ്യം എന്ന് നമുക്കതിനെ ഒന്ന് മാറ്റി പറയാം. ശത്രു രാജ്യങ്ങൾ എന്നുള്ളത് മാറ്റി, ആ വാക്കൊന്ന് മാറ്റാം. അങ്ങനെ ഉള്ള നിരീക്ഷണങ്ങൾക്കായിട്ട് കോടികളാണ് പല രാജ്യങ്ങളും ചെലവഴിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെ കോടികൾ പണം മുടക്കിയാണ് നമ്മുടെ പ്രതിരോധ സംവിധാനം, നമ്മളുടെ സുരക്ഷ ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപിലെ പുതിയ സൈനിക താവളവുമായി ബന്ധപ്പെട്ട വാർത്ത മറുനാടൻ സംപ്രേഷണം ചെയ്തിരുന്നു. അവിടെയും പുതിയ ഒരു സൈനിക താവളത്തിനുള്ള സാധ്യതയെക്കുറിച്ചായിരുന്നു ആ വാർത്ത. എല്ലാ രാജ്യങ്ങളും വലിയ തോതിൽ പണം ചെലവിടാറുണ്ട് ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾക്കായിട്ട്. പ്രത്യേകിച്ച് ശത്രു രാജ്യങ്ങളുടെ പടക്കപ്പലുകളുടെയും പോർ വിമാനങ്ങളുടെയും, ശത്രുരാജ്യം എന്നത് ആവർത്തിച്ചതല്ല, അത്തരം രാജ്യങ്ങളുടെ പടക്കപ്പലുകളുടെയും പോർ വിമാനങ്ങളുടെയും എല്ലാം സഞ്ചാരം നിരീക്ഷിക്കുന്നതിനാണ് ഈ വലിയ തുക മറ്റ് രാജ്യങ്ങൾ ചെലവിടുന്നത്. പല രാജ്യങ്ങളും ചാര സാറ്റലൈറ്റുകളെ, സ്പൈ സാറ്റലൈറ്റുകളെ ആണ്, ചാര ഉപഗ്രഹങ്ങളെയാണ് ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. വലിയ പണച്ചെലവില്ലാതെയും ഇത്തരം നിരീക്ഷണങ്ങൾ സാധ്യമാണ് എന്നാണ് ഇപ്പോൾ ഒരു സംഘം ചൈനീസ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് വലിയ പണച്ചെലവൊന്നുമില്ലാതെ ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ, ചാര നിരീക്ഷണ സംവിധാനങ്ങൾ നടത്താൻ സാധിക്കും എന്ന് കണ്ടെത്തിയിരിക്കുന്നു ചൈന. ചൈനയ്ക്ക് മാത്രമേ അത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയൂ. കാരണം ചാരപ്പണിയിൽ, ചതിപ്പണിയിൽ ഒക്കെ തന്നെ അഗ്രഗണ്യന്മാരാണ് ചൈനക്കാർ. അവരുടെ ആ ഒരു രൂപവും ശരീരഭാഷയും ഒക്കെ തന്നെ അത് വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അവരുടെ ഇത്രയും കാലത്തെ ചൈന എന്ന രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ പ്രവൃത്തിയുമൊക്കെ തന്നെ അതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ചതിയിലൂടെ, പിൻവാതിലിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കടന്നുകയറ്റങ്ങളിലൂടെ മറ്റുള്ളവരെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവർക്ക് ഒരു ചാര നിരീക്ഷണത്തിന് അധികം ചെലവൊന്നും വേണ്ടി വരില്ല. പുതിയ കണ്ടുപിടുത്തമാണ്. ഇനി എന്താണ് കണ്ടുപിടുത്തം അല്ലെങ്കിൽ എങ്ങനെയാണിത് കണ്ടുപിടിച്ചത് എന്നുകൂടി നമുക്കൊന്ന് നോക്കണ്ടേ. ആർക്കും ഇൻ്റർനെറ്റിൽ സൗജന്യമായി ലഭിക്കുന്ന ഓപ്പൺ സോഴ്സ് സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ച് അമേരിക്കൻ നാവികസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും ഒക്കെ കപ്പലുകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനാവും എന്നുള്ളതാണ് ഇവർ പുതിയതായി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇൻ്റർനെറ്റിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മാത്രം അതിൻ്റെ ഗുളികകൾ കിട്ടും, അതിൻ്റെ ക്യാപ്സൂളുകളും ടാബ്ലറ്റുകളും കിട്ടും എന്നുള്ളതാണ്. ഏത് ഈ ചാരപ്പണിയുടെ. അങ്ങനെയാണ് ഇപ്പോൾ ചൈന വാദിക്കുന്നത്. എങ്ങനെയാണ് ഈ സാറ്റലൈറ്റ് ഇമേജുകൾ വഴി അമേരിക്കൻ പടക്കപ്പലുകളെയും ഒക്കെ തിരിച്ചറിയുന്നത് എന്ന് ചൈനീസ് ഗവേഷകർ തന്നെ പറയുന്നുണ്ട്. ഇൻ്റർനെറ്റിൽ സാധാരണ ലഭിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഒരു പൊട്ടുപോലെയാകും കപ്പലുകളെ കാണാൻ സാധിക്കുക. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഗൂഗിൾ മാപ്പൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാം. പടക്കപ്പലുകൾ പോലുള്ള വലിയ കപ്പലുകളുടെ കാര്യത്തിലാണ് അത്രയെങ്കിലും വലിപ്പത്തിൽ അതിനെ കാണാൻ സാധിക്കുന്നത്. പിന്നെങ്ങനെ ചൈനക്കാർ അമേരിക്കൻ കപ്പലുകളെ നിരീക്ഷിച്ചു എന്ന ചോദ്യം എല്ലാവരും ചോദിക്കും, അതിന് മറുപടിയും അവർ പറയും. ആ ചോദ്യത്തിന് ഉത്തരം കപ്പലുകളേക്കാൾ കപ്പൽ പോയ വഴിയിൽ കടലിൽ തെളിയുന്ന ഓളങ്ങളെയാണ് നിരീക്ഷിക്കുന്നത് എന്നാണ്. കപ്പലിനെയല്ല അവർ നിരീക്ഷിക്കുന്നത്, കപ്പൽ പോയ വഴി. നമ്മുടെ നാട്ടിൽ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ അവരുടെ കാൽപ്പാടുകൾ, അവർ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഓടിപ്പോകുന്ന കാൽപ്പാടുകൾ നിരീക്ഷിച്ച് അവയെ കണ്ടെത്തുകയും അവയെ ലൊക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നില്ലേ, അതുപോലെയാണ് കടലിലൂടെ പോകുമ്പോൾ ഓളമുണ്ടാകുന്നു, വേവ്സ് ഉണ്ടാകുന്നു. ആ ഓളങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ കപ്പലുകൾ എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ തന്നെ ചൈനീസ് ഗവേഷകർ അറിയാൻ പോകുന്നത്. ഓരോ കപ്പലും വ്യത്യസ്തമായ രൂപത്തിലുള്ള ഓളങ്ങൾ കടലിലൂടെ സൃഷ്ടിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. പല വലിപ്പത്തിനനുസരിച്ച്, അതിൻ്റെ ഭാരത്തിനനുസരിച്ച്, അതിൻ്റെ രൂപത്തിനനുസരിച്ച് തീർച്ചയായിട്ടും കപ്പലുകളുടെ ആ ഒരു സഞ്ചാരത്തിൽ വ്യത്യാസമുണ്ടാകും. അതിൻ്റെ വേഗതയ്ക്കനുസരിച്ചൊക്കെ തന്നെ അങ്ങനെ ഉണ്ടാകും. പല കപ്പലുകളും കടലിൽ കൂടെ പോകുമ്പോൾ കിലോമീറ്ററിലേറെ നീളത്തിൽ സഞ്ചാരപാതകൾ തെളിഞ്ഞു വരും. മനുഷ്യന് വിരലടയാളം പോലെ ഓരോ കപ്പലുകളും തനതായ രീതിയിലുള്ള ഓളങ്ങളാണ് കടലിൽ സൃഷ്ടിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ ചൈനക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. അത് സത്യമാണ് താനും. ഇത്തരത്തിൽ ഓളങ്ങളുടെ സവിശേഷതകൾക്കനുസരിച്ച് കപ്പലുകളെ തിരിച്ചറിയാൻ പ്രത്യേകം ഒരു അൽഗോരിതം, പ്രത്യേകം ഒരു നെറ്റ്വർക്ക് ചൈനീസ് ഗവേഷകർ തയ്യാറാക്കിയിട്ടുണ്ട്. ചൈനയിലെ ഡാലിയൻ നേവി അക്കാദമിയിലെ ഹോങ് ജൂൻ എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് ഗവേഷക സംഘമാണ് കപ്പലുകൾ കടലിൽ സൃഷ്ടിക്കുന്ന ഓളങ്ങൾക്കനുസരിച്ച് അവയെ പിന്തുടരാൻ സാധിക്കും, അവയെ കണ്ടെത്താൻ സാധിക്കും, അവ എങ്ങോട്ട് തിരിയുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ അറിയാൻ സാധിക്കും എന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ നിമിറ്റ്സ് ക്ലാസ് എന്ന വിമാനവാഹിനി കപ്പലും ടിക്കോൺഡെറോഗ ക്ലാസ് ക്രൂസറും അർലൈ ബൂക്ക് ക്ലാസ് ഡിസ്ട്രോയറുമെല്ലാം ഇങ്ങനെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വഴി ചൈനക്കാർ പിന്തുടർന്നു. അമേരിക്കയുടെ വലിയ വിഖ്യാതമായ കപ്പലുകളായതൊക്കെ. കപ്പൽ മുമ്പോട്ട് പോകുമ്പോൾ കടലിലുണ്ടാവുന്ന ഓളങ്ങളുടെ സവിശേഷതകൾ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് ഇവർ കപ്പലുകളെ പിന്തുടർന്നത്. ഏതൊരു രാജ്യത്തിനും സംഘടനയ്ക്കും കാര്യമായ പണച്ചെലവില്ലാതെ ഇത്തരം രീതികൾ പരീക്ഷിക്കാനാവും എന്നതാണ് ഇതിൻ്റെ വലിയ സാധ്യതയായി ചൈന ചൂണ്ടിക്കാട്ടുന്നത്. ചൈന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു കാര്യം ലോകത്തിന് പകർന്നു കൊടുക്കുന്ന ഒരു അറിവായിട്ട് കൂടി നമ്മൾ കാണേണ്ടതുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു കൂർമ്മ ബുദ്ധിയും അല്ലെങ്കിൽ സൂക്ഷ്മ ബുദ്ധിയും ഒക്കെ തന്നെ ഈ ഒരു കാര്യത്തിൽ അവർ ചെലവിടുന്നുണ്ട്. തെളിച്ചമില്ലാത്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് പോലും ഈ രീതിയിൽ ഓളങ്ങളെ നിരീക്ഷിക്കാം. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉപയോഗിച്ച് കപ്പലുകൾ നിരീക്ഷിക്കുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ഇതിനായി ഉയർന്ന നിലവാരത്തിലുള്ള ചിത്രങ്ങൾ എടുക്കാനാവുന്ന ഉപഗ്രഹങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ഓരോ കപ്പലുകളും സഞ്ചരിക്കുമ്പോൾ കാണാനാവുന്ന ഓളങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ കപ്പലിൻ്റെ വലിപ്പം, രൂപം, വേഗത, അതുപോലെ അതിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം, അതെങ്ങനെ സഞ്ചരിക്കുന്നു, അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അമേരിക്കയെ പോലെ തന്നെ വലിയ തോതിൽ ചാര ഉപഗ്രഹമുള്ള രാജ്യമാണ് ചൈന. നേരത്തെ പറഞ്ഞു, ചാരപ്പണിക്ക് അവരെ വെല്ലാനാരുമില്ല. ഭൂമിയിലെ ഓരോ 4 ഇഞ്ച് ദൂരത്തിലുമുള്ള വസ്തുക്കളെ വേർതിരിച്ചറിയാൻ കഴിവുള്ളവയാണ് ഇതിൽ പല ഉപഗ്രഹങ്ങളും. അമേരിക്കയുടെ കീഹോൾ ചാര ഉപഗ്രഹങ്ങൾക്ക് തുല്യമാണ് ഇത്. മേഘങ്ങൾക്കിടയിലൂടെ പോകുന്ന പോർ വിമാനങ്ങളെപ്പോലും ചൈനീസ് സാറ്റലൈറ്റുകൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുന്നു. ഈ ശീതയുദ്ധകാലം, കോൾഡ് വാർ മുതൽക്ക് തന്നെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കപ്പലുകളുടെ സഞ്ചാരം നിരീക്ഷിക്കാൻ ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ ആർക്കും ലഭ്യമായ വ്യക്തത കുറഞ്ഞ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉപയോഗിച്ച് കപ്പലുകളെ നിയന്ത്രിക്കാനാവുമെന്നാണ് ഇപ്പോൾ ചൈന കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തങ്ങളുടെ കണ്ടെത്തലിൻ്റെ പരിമിതികൾ കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. കപ്പൽ 20 നോട്ടിക്കൽ മൈൽ വേഗതയ്ക്കപ്പുറം സഞ്ചരിക്കുകയാണെങ്കിൽ ഈ കപ്പലുകളെ പിന്തുടരാൻ ബുദ്ധിമുട്ടാണെന്നാണ് അവർ പറയുന്നത്. അതുപോലെ മേഘങ്ങൾ ഉള്ളപ്പോഴും ഈ രീതിയിൽ പരീക്ഷണം സാധ്യമാവില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും പുതിയ കണ്ടുപിടുത്തമാണ്. കപ്പൽ ഓളം തള്ളി മുമ്പോട്ട് പോകുമ്പോൾ ഓളങ്ങളുടെ സാന്നിധ്യവും ഓളങ്ങളുടെ രീതികളും മനസ്സിലാക്കി ആ കപ്പൽ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കുക. ചൈനക്കാരൻ അത്ര ചില്ലറക്കാരനൊന്നുമല്ല. അവന് എന്തും കണ്ടുപിടിക്കാനും എന്തിലേക്കും ചൂഴ്ന്നിറങ്ങാനും എന്തിനേയും വലിച്ചു പുറത്തിടാനും ഒക്കെ സാധിക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് ചൈന.